Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 13-ഉം 14-ഉം വാക്യങ്ങൾ ഒന്ന് വായിക്കട്ടെ. യേശു അവളോട്, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവായി തീരും എന്ന് പറഞ്ഞു. ഇതോട് ചേർന്ന് യോഹന്നാൻ്റെ സുവിശേഷം തന്നെ 7-ാം അധ്യായം അതിൻ്റെ 38-ാം വാക്യം വായിക്കട്ടെ. 37-ഉം 38-ഉം വാക്യങ്ങൾ. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് പറഞ്ഞു. കർത്താവ് തന്നെ ഈ ലോകത്തിലായിരുന്നപ്പോൾ തൻ്റെ ജനത്തോട് പറഞ്ഞ രണ്ട് വലിയ പ്രസ്താവനകളാണിത്. ഒന്നാമത്, ഒരു വലിയ സത്യം ആ ശമര്യ സ്ത്രീക്ക് കർത്താവ് വെളിപ്പെടുത്തുകയാണ്. ആ യാക്കോബിൻ്റെ ഉറവിൻ്റെ അരികിലേക്ക് നട്ടുച്ച നേരത്ത് വെള്ളം കോരുവാൻ പാത്രവുമായി കടന്നു വന്ന ശമര്യ സ്ത്രീ, അവളോട് ദൈവം ഇടപെട്ടിട്ട് പറയാണ്, ഈ യാക്കോബിൻ്റെ ഉറവിൽ നിന്ന് കുടിക്കുന്ന നിനക്ക് പിന്നെയും ദാഹിച്ചുകൊണ്ടിരിക്കും. എന്നാൽ എന്നിൽ നിന്ന് നീ കുടിക്കുമ്പോൾ, ഞാൻ കൊടുക്കുന്ന വെള്ളം നീ കുടിക്കുമ്പോൾ അതൊരിക്കലും പിന്നീടൊരിക്കലും ദാഹിക്കാതെ വണ്ണം നിൻ്റെ ദാഹത്തിന് ഒരു നിത്യമായ ശമനമുണ്ടാക്കും. അതാണ് കർത്താവ് പറയുന്നത്. പിന്നീട് മാത്രമല്ല, നിനക്ക് നിൻ്റെ ദാഹം തീർത്തുവെന്ന് മാത്രമല്ല, നിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഉറവയായിട്ട് അത് പൊങ്ങി വരും. ഒരു വലിയ മാർമികമായ സത്യം ദൈവം അവിടെ വെളിപ്പെടുത്തുകയാണ്. ആ ശമര്യ സ്ത്രീയോട് ചില മിനിറ്റുകൾ കർത്താവ് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ, നമ്മളത് തുടർന്ന് വായിക്കുമ്പോൾ അതിൻ്റെ 28-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. അനന്തരം സ്ത്രീ പാത്രം വെച്ചിട്ട് പട്ടണത്തിൽ ചെന്ന് ജനങ്ങളോട്, ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്നു കാണുവിൻ, അവൻ ക്രിസ്തു ആയിരിക്കുമോ എന്ന് പറഞ്ഞു. അവൾ വന്ന ഉദ്ദേശം മറന്ന് അവളുടെ പാത്രവും അവിടെ മറന്നു വെച്ചിട്ട് പട്ടണത്തിലേക്ക് ഓടിപ്പോയി. അവൾ പറഞ്ഞ വാക്കുകൾ നിമിത്തമായിട്ട് ആ പട്ടണം മുഴുവനും കർത്താവിനെ അറിയുവാൻ ഇടയായിത്തീർന്നു എന്നുള്ള ഒരു ചരിത്ര വസ്തുതയാണ് നാം അവിടെ കാണുന്നത്. അവളുടെ ഉള്ളിൽ ഒരു ജീവജലത്തിൻ്റെ നദി പൊട്ടിപ്പുറപ്പെട്ടു. അവളുടെ ദാഹം അവൾ മറന്നു, അവളുടെ പാത്രം മറന്നു, അവളുടെ എല്ലാ ആവശ്യങ്ങളും അവൾ മറന്നുപോയി. അവൾക്കൊന്നേ ഓർക്കുവാനുള്ളതായിരുന്നു, എൻ്റെ കർത്താവിനെ കുറിച്ച് ഘോഷിക്കണം. അവൾ നടക്കുകയല്ലായിരുന്നു, അവൾ ഓടുകയായിരുന്നു. ആ പട്ടണത്തിലേക്ക് ഓടിച്ചെന്ന് അനേകരോട് ഈ സത്യം വിളിച്ചു പറഞ്ഞു.
കർത്താവ് പറഞ്ഞത് അക്ഷരികമായി തന്നെ ആ സമയത്ത് തന്നെ നിവൃത്തിയാകുവാനിടയായിത്തീർന്നു. അവളുടെ ദാഹം തീർക്കുവാൻ കർത്താവ് വലിയ സത്യമാണ് പറഞ്ഞത്. ഞാൻ ഈ ലോകത്തിൻ്റെ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഈ ലോകത്തിലെ നമ്മുടെ ദാഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനാണ് കൂടുതൽ പണമുണ്ടാക്കുന്നു, നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു, വലിയ സമ്പത്തുക്കൾ ഉണ്ടാക്കുന്നു. മറ്റുള്ള കാര്യങ്ങളെല്ലാം ലോകപ്രകാരം നാം നേടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനൊന്നിനും നമ്മെ തൃപ്തി വരുത്തുവാൻ കഴിയുകയില്ലെന്ന് ഈ ദിവസങ്ങളിലെ നമ്മുടെ പത്രവാർത്തകൾ നമ്മോട് പറയുന്നു. പ്രശസ്തരായവർ, സമ്പന്നതയുടെ കൊടുമുടിയിൽ നിൽക്കുന്നവർ, ഈ ലോകത്തിൻ്റെ പ്രശസ്തിയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്നവർ, അവരെല്ലാം ജീവിതത്തിൽ നിരാശിതരായി ആത്മഹത്യക്കും മയക്കുമരുന്നിനും അടിമകളായി ജീവിതത്തിൽ തൃപ്തിയില്ലാത്തവരായിട്ട്, സന്തോഷമില്ലാത്തവരായിട്ട്, സമാധാനമില്ലാത്തവരായിട്ട് മുൻപോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ഏതുമില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ക്രിസ്തുവിലുള്ള വിശ്വാസം കൈമുതലായിട്ടുള്ളവർക്ക് നിത്യസമാധാനം, ദിവ്യമായ സന്തോഷം അനുഭവിക്കുവാൻ കഴിയും. അവരുടെ ഉള്ളിൽ എപ്പോഴും നിറഞ്ഞു വരുന്ന ഒരു സന്തോഷത്തിൻ്റെ കണികകൾ അനുഭവിപ്പാനിടയായിത്തീരും. ഇതോട് ചേർന്ന് ആ 7-ാം അധ്യായത്തിൽ പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു നീരുറവ പൊങ്ങി വരും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, ആ വിശ്വാസത്തെ പങ്കുവയ്ക്കുവാനും പോയി എല്ലാവരോടും ഇത് പറയുവാനും കൂടിയാണ് കർത്താവ് നമ്മെ വിളിക്കുന്നത്. അത് ജീവജലത്തിൻ്റെ നദികൾ നമ്മിൽ നിന്നൊഴുകി വരുവാൻ പരിശുദ്ധാത്മാവ് ഇടയാക്കും. വീണ്ടും പഴയ നിയമ പ്രവാചകൻ നമുക്ക് തരുന്ന ഒരു ആഹ്വാനം കൂടെ വായിക്കട്ടെ. യെശയ്യാപ്രവചനം 55-ാം അധ്യായം 1-ാം വാക്യം, അല്ലയോ ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ വെള്ളത്തിന് വരുവീൻ, വന്ന് വാങ്ങി തിന്നുവീൻ. നിങ്ങൾ വന്ന് ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവീൻ. അടുത്ത വാക്യം കൂടെ, അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചിലവിടുന്നതെന്തിന്? എൻ്റെ വാക്ക് ശ്രദ്ധിച്ചു കേട്ട് നന്മ അനുഭവിപ്പീൻ, പുഷ്ടഭോജനം കഴിച്ച് മോദിച്ചു കൊള്ളുവീൻ. ആത്മാവിനും മനസ്സിനും ശരീരത്തിനും ഒരുപോലെ തൃപ്തി വരുത്തുന്ന ദൈവവചനം അത് ആവോളം ഭുജിക്കുവാൻ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ആ വിളിയോട് പ്രതികരിച്ച് തൃപ്തിയുള്ളവരായിട്ട്, ദൈവസന്നിധിയിൽ സന്തോഷമുള്ളവരായിട്ട്, പ്രത്യാശയുള്ളവരായി ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.